സൗദി ബാലൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ വധശിക്ഷ റദ്ദാക്കി മോചനം കാത്തുകഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ കേസ് റിയാദ് ക്രിമിനൽ കോടതി ഡിസംബർ 30-ന് വീണ്ടും പരിഗണിക്കും. സൗദി സമയം രാവിലെ 11:30-ന് കേസ് പരിഗണിക്കുമെന്ന് നേരത്തെ റഹീം നിയമസഹായ സമിതി അറിയിച്ചിരുന്നു. മോചന ഹർജിയിൽ വിധി പറയുന്നത് 4 തവണ മാറ്റിവെച്ചിരുന്നു. ജൂലൈ 2-ന് വധശിക്ഷ റദ്ദാക്കിയതിനു ശേഷം നാളെ 5-ാം തവണയാണ് അബ്ദുൾ റഹീമിന്റെ കേസ് പരിഗണിക്കുന്നത്. ഒക്ടോബർ 21, നവംബർ 17, ഡിസംബർ 8, 12 തീയതികളിലായി പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള വാദങ്ങൾ കോടതി പരിഗണിച്ചിരുന്നു. അതുകൊണ്ടുതന്നെ കോടതി നിലപാടറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് റഹീമിന്റെ കുടുംബവും റിയാദ് നിയമസഹായ സമിതിയും. 15 മില്യൺ റിയാൽ ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ മരിച്ച സൗദി ബാലൻ അനസ് അൽ ഷഹരിയുടെ കുടുംബ അഭിഭാഷകൻ കോടതിയിൽ സന്നദ്ധത അറിയിച്ചതോടെയാണ് വധശിക്ഷ റദ്ദാക്കിയത്. ഇതോടെയാണ് 18 വർഷമായി റിയാദ് അൽഖർജ് റോഡിലെ ഇസ്കാൻ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് മോചനത്തിന് സാധ്യത തെളിഞ്ഞത്. പബ്ലിക് റൈറ്റ്സ് പ്രകാരമുള്ള നിയമ നടപടി പൂർത്തിയാക്കുന്നതിന് പബ്ലിക് പ്രോസിക്യൂഷനും റഹീമിന്റെ അഭിഭാഷകനും വിശദമായ വാദങ്ങൾ കോടതിയിൽ അവതരിപ്പിച്ചിരുന്നു. ഇരുവിഭാഗവും സത്യവാങ്മൂലം സമർപ്പിക്കുകയും ചെയ്തു. 18 വർഷത്തെ തടവ് റഹീം അനുഭവിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ പബ്ലിക് റൈറ്റ്സ് പ്രകാരം കൂടുതൽ ശിക്ഷ നൽകാതെ മോചന ഉത്തരവുണ്ടാകണമെന്നാണ് റഹീമിന് വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ അപേക്ഷിച്ചത്. News desk, Saudi Times, Riyadh.
ABC Cargo and Courier, number 1 in GCC.